ഹായ്. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നമാണ് മുടികൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ അകാല നര. ഇതൊക്കെ മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പുതിയ മുടി കിളുക്കാനും അതുപോലെ താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പറിച്ചെടുക്കുന്ന കുറച്ച് ചെമ്പരത്തിയുടെ പൂക്കളാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ പറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചുവന്ന ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ചെമ്പരത്തിപ്പൂ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 10-15ഓളം ചെമ്പരത്തിപ്പൂ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെമ്പരത്തിപ്പൂവില്ല എങ്കിൽ നിങ്ങൾ ഉള്ള സമയത്ത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ ചെമ്പരത്തിപ്പൂ പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇതൾ മാത്രം ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പൂമ്പൊടിയുള്ള ഭാഗമൊന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല, അതൊക്കെ മാറ്റി കളഞ്ഞിരിക്കണം. ഇത് കണ്ടോ, ഇത്രയും ഒരു പിടിയോളം ചെമ്പരത്തിപ്പൂക്കളുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൾ മാത്രം അടർത്തിയെടുത്തതാണ് കേട്ടോ ഇത്. ഇനിയിപ്പം നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലോട്ട് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സാധാരണ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്, അത് വളരെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ചിട്ട് ഈ പൂക്കൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഉടച്ചു കൊടുക്കുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞ് ഇതിൻ്റെ സത്ത് ഈ വെള്ളത്തിലോട്ട് ചേരും. ഇനി ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. അതുപോലെ ഇനിയിപ്പം ഞാനിത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഇതിൻ്റെ കളറും ജെല്ലും ഒക്കെ പൂർണ്ണമായിട്ട് ഈ വെള്ളത്തിലോട്ട് വരും. ഇതിൻ്റെ സത്ത് പൂർണ്ണമായിട്ട് ഒന്ന് ഊറി വരാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുത്താണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലകളും ഒക്കെ നമ്മുടെ മുടി വളരാനായിട്ട് വളരെയധികം നല്ലതാണ്. ചെമ്പരത്തി പൂവ് നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ ചെമ്പരത്തി പൂക്കൾ ഇട്ടിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതൊക്കെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ താരനുള്ളവർക്കും അകാലനരയുള്ളവർക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഇപ്പം ഇതിൻ്റെ ജെല്ലും അതുപോലെ തന്നെ കളറും ഒക്കെ പൂർണ്ണമായിട്ട് ഈ വെള്ളത്തിലോട്ട് വന്നിട്ടുണ്ട്. വെള്ളം നല്ലൊരു ജെല്ല് പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇത് അരിച്ചെടുത്താൽ മതിയാവും. ഇത് അരിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഉപയോഗിക്കരുത്. നിങ്ങളിത് അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത് ഇതുപോലെ ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് എനിക്കിത് കിട്ടിയിട്ടുണ്ട്.
ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയുണ്ട് കേട്ടോ. മഴയുടെ ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഈ ജെല്ലിനെ നമ്മൾ മുടിയിലും തലയോട്ടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അതൊന്ന് നിങ്ങളുടെ മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആദ്യം തലയോട്ടിയിൽ, അത് കഴിഞ്ഞ് മുടിയുടെ തുമ്പ് വരെ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഒട്ടും സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അപ്പം തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ലൊരു റിസൾട്ടായിരിക്കും. ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കിക്കോളൂ. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും നിങ്ങളുടെ മാറും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പേജിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.